അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം 1265-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അനി ബിനി ഉമർ റളിയല്ലാഹു അൻഹുമ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽതമിസൂഹ ഫിൽ അശ്രിൽ അവാഖിരി യഅനി ലൈലത്തുൽ ഖദ്ർ. നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ അവസാനത്തെ പത്തിൽ അന്വേഷിക്കുക. ഫഇൻ ലഉഫ അഹദുക്കും ഔ അജസ, അവസാനത്തെ പത്തിലെ ആദ്യ ദിനങ്ങളിൽ നിങ്ങൾക്ക് ദുർബലത ബാധിച്ചുവെങ്കിൽ, നിങ്ങളെ അലസത പിടികൂടിയെങ്കിൽ, ഫലാ യുഅലബൻ അല സബ്ഇൽ ബവാഖി, അവസാന 7 ദിനങ്ങളെ കൈവിടാതെ സൂക്ഷിക്കുക. പ്രിയമുള്ളവരെ, പഞ്ചാരക്കുന്നിൽ തേന്മഴ വർഷിക്കുന്നു എന്ന് പറയുന്നത് പോലെ അനുഗ്രഹീതമായ റമദാനിലെ തന്നെ ഏറ്റവും അനുഗ്രഹീതമായ അവസാനത്തെ പത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. ആ അവസാനത്തെ പത്തിലെ രാത്രിയിലാണ് 1000 മാസത്തെക്കാളും പവിത്രമായ ലൈലത്തുൽ ഖദ്ർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് നമ്മളോട് പറയുന്നത്, ഇൽതമിസൂഹാ ഫിൽ അശ്രിൽ അവാഹിരി, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ അവസാനത്തെ പത്തിൽ അന്വേഷിക്കുക. ആ ലൈലത്തുൽ ഖദ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അള്ളാഹുവിൻ്റെ കലാം പരിശുദ്ധ ഖുർആൻ അവതരിച്ചു തുടങ്ങിയ രാത്രിയാണത്. രണ്ടാമത്തെ പ്രത്യേകത, ആ രാത്രിയെക്കുറിച്ച് ലൈലത്തുൻ മുബാറക്ക, അനുഗ്രഹീതമായ രാത്രി എന്ന് ഖുർആനിൽ എടുത്തു പറഞ്ഞു. മൂന്നാമത്തെ പ്രത്യേകത, ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തെക്കാളും ഉത്തമമായ രാത്രിയാണത്. 83 വർഷവും 4 മാസവും നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് നേടിയെടുക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പുണ്യരാത്രിയാണത്. ആ രാത്രിയെ കാത്തിരിക്കുന്നവർക്ക്, അതിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് 1000 മാസത്തെക്കാളും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ പുണ്യം അള്ളാഹു നൽകും. ആ രാത്രിയിൽ ഒരുവൻ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ 1000 മാസത്തെക്കാളും സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞതിൻ്റെ പ്രതിഫലം. അന്ന് ദാനം ചെയ്താൽ 1000 മാസത്തെക്കാളും ദാനം ചെയ്തതിൻ്റെ പ്രതിഫലം. അന്ന് രാത്രി നിന്ന് നമസ്കരിച്ചാൽ, തറാവീഹ് നമസ്കരിച്ചാൽ 1000 മാസത്തെക്കാളും തറാവീഹ് നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം. എത്ര വലിയ സൗഭാഗ്യമാണ്. നാലാമത്തെ ആ ദിവസത്തിൻ്റെ, ആ രാത്രിയുടെ പ്രത്യേകത, മലക്കുകളും മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഈ ദുനിയാവിലേക്ക് ഇറങ്ങി വരുന്ന രാത്രിയാണ്.
അതുപോലെ മറ്റൊരു പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് പ്രഭാതോദയം വരെ അത് സമാധാനമത്രേ. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി പ്രഭാതം വരെ സമാധാനമായിരിക്കും. കാരണം മലക്കുകൾ എല്ലാ ഖൈറും ബറക്കത്തുമായിട്ടാണ് ഇറങ്ങി വരുന്നത്. ഇങ്ങനെ അനേകം പ്രത്യേകതകളുള്ള ആ പുണ്യരാവിനെ പ്രതീക്ഷിക്കാവുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതുവരെ ചെയ്തതിനേക്കാളും സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷോപ്പിങ്ങിൻ്റെ പേര് പറഞ്ഞ് അവസാനത്തെ പത്തിൽ രാവും പകലും അങ്ങാടികളിൽ ചുറ്റി നടക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഈ പുണ്യ സമയത്തെ, ഈ അനുഗ്രഹീതമായ സമയത്തെ ഉപയോഗപ്പെടുത്താത്ത, അതിനെ നശിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളുണ്ടാവരുത്. ഈ അനുഗ്രഹീതമായ സമയത്തെ കണ്ടെത്താൻ സാധിക്കാത്തവരെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞത് മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ. ഏതൊരുവന് ആ രാത്രിയുടെ നന്മ നഷ്ടപ്പെട്ടോ അവനെല്ലാം നഷ്ടപ്പെട്ടവനാണ്. എല്ലാം നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മൾ ഇല്ലാതിരിക്കാൻ ഈ പുണ്യരാത്രിയെ പ്രതീക്ഷിക്കുന്ന, ആ പുണ്യരാത്രിയെ പ്രതീക്ഷിച്ച് രാത്രികളിൽ കൂടുതൽ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്ന ആളുകളായി നമ്മൾ മാറുക. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാത്രികളിൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഇപ്രകാരം പറയുക, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നക അഫുവുൻ, തീർച്ചയായും നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പ് നൽകുന്നതിന് ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നി, അതിനാൽ എനിക്ക് മാപ്പ് നൽകണം. ഈ പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ ഈ അനുഗ്രഹീതമായ സമയത്ത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിനെ നമ്മളേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.